മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചൻ എഴുത്തച്ഛന്റെ ജന്മനാടായ തിരൂരിലെ തുഞ്ചൻ പറമ്പിലേക്ക് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പഠനയാത്ര കുട്ടികളിൽ ഹൃദ്യമായ അനുഭവം ഉളവാക്കി. പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിലെ വിദ്യാരംഭം കലാസാഹിത്യ വേദിയുടെയും സോഷ്യൽ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്. മലയാളത്തിന്റെ ചരിത്രമുറങ്ങുന്ന തുഞ്ചൻ പറമ്പിലെ ലൈബ്രറികളിലെ താളിയോല ഗ്രന്ഥങ്ങളും മറ്റു ചരിത്ര പുസ്തകങ്ങളും മലയാള ഭാഷയ്ക്ക് പിറവി നൽകിയ എഴുത്തച്ഛൻ്റേതുൾപ്പെടെയുള്ള പഴയകാല സ്മരണ നിലനിർത്തുന്ന തുഞ്ചൻ പറമ്പിലെ സ്മാരകങ്ങളും കുട്ടികളിൽ കൗതുകവും അതിലേറെ പുതിയ പഠന അനുഭവവുമാണ് സൃഷ്ടിച്ചത്.
ആ, നമസ്കാരം. ഞങ്ങൾ പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പഠനയാത്രയിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു പാർക്ക് പോലെ സ്ഥലത്തിലാണ്, തുഞ്ചൻ ഭാഗത്താണ്.
കുഞ്ചമ്പറമ്പ് തുഞ്ചൻ പറമ്പ്
അപ്പോൾ പറഞ്ഞോ. അപ്പോൾ
നിങ്ങൾക്ക് ഈ യാത്രയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ നല്ല യാത്രയാണ്, നല്ല രസമാണ്, സൂപ്പറാണ്, എല്ലാം നല്ല രസമാണ്, അടിപൊളി.
നല്ല അഭിപ്രായങ്ങളാണ്. ഒക്കെ ആ
അത്രേ ഉള്ളൂ.
ആ പിന്നെ
ഇനിയെന്താ?
ഇനി ഇവിടെ ചുറ്റുപാടൊക്കെ കാണിച്ചു കൊടുക്കാം.
അത് അടി അടിപൊളിയാണ്.
ഓക്കെ. ആ നല്ല അടിപൊളിയാണ് സ്ഥലമൊക്കെ.
നിങ്ങളുടെ സ്കൂളിലെ പഠനത്തിന്റെ കാര്യം എങ്ങനെയാണ്? ഉഷാറാണോ?
അടിപൊളി പഠനാണ്, നല്ല പഠിപ്പിക്കും, നല്ല പഠിപ്പിക്കും.
ആ നല്ല അടിപൊളിയാണ്, എല്ലാരും പഠിപ്പിക്കും, നല്ല പഠിപ്പിക്കും.
അതെ അതെ.
തിരഞ്ഞെടുക്കപ്പെട്ട എൺപത്തെട്ട് കുട്ടികളാണ് യാത്രയിൽ പങ്കെടുത്തത്. പഠനയാത്രയുടെ ഭാഗമായി അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പ്രത്യേക ബോധവൽക്കരണവും നടത്തി. തുടർന്ന് സമീപ പ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രത്തിലും കടൽ തീരത്തും സന്ദർശനം നടത്തിയാണ് തിരികെ സ്കൂളിലെത്തിയത്.
അവിടെ പിടിച്ചു തൂങ്ങി ഞാൻ അങ്ങനെ കയറിയത്. അവിടെ ഇങ്ങനെ പിടിച്ചു തൂങ്ങി കയറി. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അവിടെ പിടിച്ചെടുത്താ, അത് പിടിച്ചെടുത്താ മതി, അപ്പൊ കേറാൻ കഴിയും. കേറി കേറി.
അതെ.
ആറ് വയസ്സുള്ള കുട്ടികളെ നമ്മളൊക്കെ എനിക്ക് അഞ്ച് വയസ്സായിട്ടോ.
അധ്യാപകരായ K K Ahmed Kutty master, K V Ahmed Kutty master, Finshar Babu, P C Amjad Khan, Sajida teacher, Sulekha teacher, Jisha teacher, Raihanath teacher എന്നിവർ നേതൃത്വം നൽകി.